സെക്രട്ടേറിയറ്റിൽ അംഗമാവാത്തതിന് ഞങ്ങളുടെ പുറത്ത് കയറണ്ട എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
Yes, please, please.
സാർ, വിഴിഞ്ഞം പദ്ധതി നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെ നടന്ന പ്രാദേശിക സമരപ്പന്തൽ സന്ദർശിക്കുകയും ആ സമരപ്പന്തലിലെത്തി വിഴിഞ്ഞം പദ്ധതി നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെടുകയും അതിന്റെ ഭാഗമായി നടന്ന പോലീസ് ആക്രമണ കേസിൽ പങ്കാളികളാകുകയും ചെയ്ത ആളുകളാണ് സാർ ഇവർ.
Yes. Yes, please.
എന്നിട്ടിപ്പോ അസത്യ പ്രസ്താവന നടത്തുകയാണ് സാർ.
Shri A P Anilkumar.
അസത്യ പ്രസ്താവനയാണ്.
Yes.
തന്നെ അപമാനിക്കാൻ ശ്രമിച്ച കോൺഗ്രസ് അംഗം എം വിൻസെന്റിന് സി പി എം നേതാവും എം എൽ എയുമായ കടകംപള്ളി സുരേന്ദ്രൻ സഭയിൽ നൽകുന്ന മറുപടിയുടെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇന്ന് സഭയിൽ ചർച്ചയ്ക്കിടെ കടകംപള്ളി സുരേന്ദ്രൻ വിഴിഞ്ഞത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷം ഒന്നാകെ വിഴിഞ്ഞത്ത് നടന്ന ഒരു പ്രാദേശിക സമരത്തെ ഉപയോഗിച്ചുകൊണ്ട് ആ കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയെ അട്ടിമറിക്കാൻ ശ്രമിച്ചതെന്നും ഒരു രാഷ്ട്രീയ ലാഭം കൊയ്യാൻ ശ്രമിച്ചത് എങ്ങനെയെന്നും വിശദീകരിക്കുകയുണ്ടായി. ഇതോടെ പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിച്ച് എഴുന്നേറ്റ M Vincent M L A Kadakampally സുരേന്ദ്രനെ അപമാനിക്കുന്ന നിലയിലുള്ള ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. ഇതോടെ ഇതിന് മറുപടി പറയാൻ കടകംപള്ളി സുരേന്ദ്രനും എഴുന്നേൽക്കുകയുണ്ടായി. നമുക്ക് കടകംപള്ളി സുരേന്ദ്രന്റെ പ്രസംഗത്തിന്റെയും ഈ തർക്കത്തിന്റെയും പൂർണ്ണ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ, അങ്ങേക്ക് ഒൻപത് മിനിറ്റ് സംസാരിക്കാം. സമയകൃത്യത പാലിക്കണമെന്ന് ചെയർ അഭ്യർത്ഥിക്കുകയാണ്.
സാർ, ഞാൻ സാമ്പത്തിക വർഷത്തെ ധനാഭ്യർത്ഥനകളെ അനുകൂലിക്കുന്നു സാർ. സാർ, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഇവിടെ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ നവോത്ഥാന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ശ്രീനാരായണ ഗുരുദേവനും മഹാത്മജിയും ആദ്യ കൂടിക്കാഴ്ച നടത്തിയ ആ ദിവസത്തിൻ്റെ നൂറാം വാർഷികമാണ് ഇന്നത്തെ ദിവസം. സാർ, നവോത്ഥാന പ്രസ്ഥാനവും ദേശീയ പ്രസ്ഥാനവും കുഴിച്ചുമൂടിയ അയിത്തത്തെയും ജാതി വിവേചനത്തെയും അന്ധവിശ്വാസങ്ങളെയും തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഈ ദിവസങ്ങളിലെ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യമായിട്ട് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയപ്പോൾ എതിർത്ത ജാതി ശക്തികൾ ഇന്നും ചില ക്ഷേത്ര മതിൽ കെട്ടുകൾക്കുള്ളിലും ഇരുളടഞ്ഞ മനുഷ്യ മനസ്സുകളിലും നിലനിൽക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നതാണ് കൂടൽ മാണിക്യത്തു നിന്ന് വരുന്ന വർത്തമാനങ്ങൾ. ജാതിഭ്രാന്തിൻ്റെ രൂക്ഷത കണ്ടാണ് സ്വാമി വിവേകാനന്ദൻ കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത്. സർ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പതിമൂന്ന് ക്ഷേത്രപ്രവേശന വിളംബരം വിപ്ലവകരമായിട്ടുള്ള ഒരു സാമൂഹ്യ മുന്നേറ്റമായിരുന്നു. സാർ, അതിനുശേഷം രണ്ടായിരത്തി പതിനാറിലെ ഒന്നാം പിണറായി ഗവൺമെൻറ് കാലത്ത് രണ്ടായിരത്തി പതിനേഴിൽ അബ്രാഹ്മണ ശാന്തി നിയമനം നടത്തിക്കൊണ്ട് നമ്മുടെ സംസ്ഥാനം നമ്മുടെ രാജ്യത്തിന് തന്നെ ഒരു ചരിത്രം സൃഷ്ടിക്കുന്ന സാഹചര്യമുണ്ടാക്കി. ക്ഷേത്രാരാ ആരാധന നടത്താൻ, ക്ഷേത്രങ്ങളിൽ പൂജ നടത്താൻ അബ്രാഹ്മണരായിട്ടുള്ള എല്ലാവർക്കും അവകാശമുണ്ടെന്ന് സ്ഥാപിക്കുക മാത്രമല്ല ചെയ്തത് സാർ, ആ നിയമനങ്ങളിൽ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളടക്കം നിയമനം നടത്തിക്കൊണ്ട് അത് നടപ്പിലാക്കാനായിട്ടുള്ള ആർജവം അന്നത്തെ ഗവൺമെൻറ് കാട്ടി. സാർ, ഇപ്പോഴും നമ്മുടെ സംസ്ഥാനത്ത് ഈ കൂടൽ മാണിക്യത്തിലെ തന്ത്രിമാരുടെ താന്ത്രിക വിദ്യകൾ നമ്മുടെ സമൂഹത്തിൽ ഏൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടക്കുന്നു എന്നുള്ളത് ഗൗരവതരമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഒറ്റക്കെട്ടായി, കേരളമാകെ ഒറ്റക്കെട്ടായി ഈ അനീതിക്കെതിരായിട്ടുള്ള അന്യായങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് നേതൃ നേതൃത്വം കൊടുക്കേണ്ട ഒരു സാഹചര്യമാണെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് സാർ. സാർ, രണ്ടായിരത്തി പതിനാറിൽ അധികാരമേറ്റ ഒന്നാം പിണറായി ഗവൺമെൻറ്റും പിന്നെ രണ്ടാം പിണറായി ഗവൺമെൻറ്റും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സഹകരണ മേഖലയിൽ നടത്തിയ മുന്നേറ്റങ്ങളെ സംബന്ധിച്ച് സമയമെടുത്ത് സംസാരിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല സാർ. എന്നാലും സഹകരണ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരേ സമയം വികസനത്തിനും കരുതലിനും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ഊന്നൽ നൽകാൻ ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് സാർ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഞാൻ ദീർഘമായിട്ട് പറയുന്നില്ല. ഓഖി, രണ്ട് പ്രളയങ്ങൾ, കോവിഡ് മഹാമാരി, ഇതിലെല്ലാം തന്നെ സഹകരണ പ്രസ്ഥാനത്തെ കൂട്ടിയിണക്കി ദുരിതബാധിതരെ സഹായിക്കാൻ നമ്മൾ നടത്തിയ പരിശ്രമം ശ്രദ്ധേയമാണ്. പ്രളയത്തിൽ സമ്പൂർണ്ണമായും വീട് നഷ്ടപ്പെട്ട രണ്ടായിരത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറിലധികം പാവപ്പെട്ടവർക്ക് കെയർ ഹോം പദ്ധതിയിലൂടെ നമ്മൾ മനോഹരമായ വീടുകളും ഫ്ളാറ്റുകളും നിർമ്മിച്ചു നൽകിയത് സഹകരണ പ്രസ്ഥാനം, സഹകരണ സമൂഹം കാണിച്ച ആർജവം തന്നെയാണ്. സാർ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വയനാട്ടിലുണ്ടായ ദുരന്തശേഷവും സഹകരണ മേഖല വളരെ വലിയ സഹായങ്ങളുമായിട്ട് മുന്നോട്ട് വന്നത് ശ്രദ്ധേയമാണ്. ദുരിതബാധിതരുടെ മുഴുവൻ വായ്പകളും കേരള ബാങ്ക് എഴുതിത്തള്ളുന്ന സാഹചര്യമുണ്ടായി. സാർ, സഹകരണ റിസ്ക് ഫണ്ട് പദ്ധതിയിലൂടെയും സഹകരണ അംഗസമാശ്വാസ നിധിയിലൂടെയും ആയിരക്കണക്കിന് ദുരിതബാധിതർക്കാണ് സാർ സഹകരണ മേഖല ഇന്ന് ആശ്വാസം നൽകുന്നത്. കുടിശ്ശിക വായ്പകളുടെ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പാവപ്പെട്ടവർക്ക് വളരെയേറെ പ്രയോജനകരമാണ് സാർ. സാർ, ഈ കാലയളവിൽ ആഗോളതലത്തിൽ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ അടയാളപ്പെടുത്തുന്ന മികച്ച സഹകരണ ബ്രാൻഡുകളായി മാറാൻ സാർ നമ്മുടെ കേരള ബാങ്കിനും ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കും കഴിഞ്ഞു എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ള കാര്യമാണ് സാർ. സാർ, നമ്മുടെ നാടിനെക്കുറിച്ചുള്ള ഏറ്റവും മോശം കാഴ്ചപ്പാടായിരുന്നു സാർ കേരളം ഒട്ടും വ്യവസായ സൗഹൃദമല്ല എന്ന ആരോപണം. വ്യവസായങ്ങൾ തുടങ്ങുന്നതിന് മുമ്പുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെയും വിഭവങ്ങളുടെയും കുറവ് മാത്രമല്ല, വെള്ളാനകളുടെ നാട് പോലുള്ള വലതുപക്ഷ തൊഴിലാളി വിരുദ്ധ സിനിമകളും ഈ കാഴ്ചപ്പാടിന് ആക്കം പകർന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സാർ, PINARAYI VIJAYAN സർക്കാർ ചരിത്രം മാറ്റിക്കുറിക്കുകയാണ്. കേരളം ഇന്ന് വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ്. വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ കേരളം ഇന്ന് ഒന്നാമതാണ്. സാർ, സമീപ ദിവസം കൊച്ചിയിൽ നടന്ന ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് ഒന്നേ മുക്കാൽ ലക്ഷം കോടിയുടെ നിക്ഷേപ വാഗ്ദാനം ഉണ്ടായി എന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ച് നമുക്ക് രണ്ട് ഗവൺമെൻറ്റുകളുടെ വ്യാവസായിക മേഖലയുടെ പ്രവർത്തനങ്ങളിൽ തികച്ചും അഭിമാനിക്കാൻ സാധിക്കും sir. M S M E മേഖലയിൽ ബെസ്റ്റ് പ്രാക്ടീസായി നമ്മുടെ സംരംഭക വർഷം പദ്ധതി ദേശീയ തലത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് നമുക്കെല്ലാം അഭിമാനിക്കാൻ കഴിയുന്ന കാര്യമാണ് സാർ. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നില്ല സാർ. പുതിയ ലാൻഡ് അലോട്ട്മെൻറ്റ് റൂൾ കൊണ്ടുവന്നു സംസ്ഥാനത്തെ വ്യവസായ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട്. വ്യവസായ വാണിജ്യ ഡയറക്ടറിന് കീഴിലുള്ള വ്യവസായ എസ്റ്റേറ്റുകളിലെ ഭൂമി കൈമാറ്റം സാർ, തിരുവനന്തപുരത്ത് യൂണിറ്റി മാൾ നിർമ്മാണം ആരംഭിച്ചു സാർ. തിരുവനന്തപുരത്തെ ടെക്നോ പാർക്കിലും ഇൻഫോ പാർക്കിലും മാത്രമല്ല സാർ, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇപ്പോൾ മുന്നൂറ് കോടി രൂപ മുതൽ മുടക്കിൽ കേരളത്തിലെ ആദ്യ ക്രെയിൻ നിർമ്മാണ യൂണിറ്റ് ലീവേജ് ഗ്രൂപ്പ് തൃശ്ശൂരിലാണ് ആരംഭിച്ചത്. I B M കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചു സാർ. ഒരു വർഷത്തിനകത്ത് രണ്ടായിരം പേർക്ക് തൊഴിൽ നൽകുന്ന വലിയ സ്ഥാപനമായിട്ട് അത് വളരുകയാണ്. ലോകത്തിലെ മുൻനിര വാഹന സോഫ്റ്റ്വെയർ നിർമ്മാണ കമ്പനിയായ ആക്സിയ ടെക്നോളജീസ് തിരുവനന്തപുരത്ത് അവരുടെ ആഗോള ഹെഡ്ക്വാർട്ടേഴ്സും ആർ എൻ ഡി കേന്ദ്രവും ആരംഭിച്ചു സാർ. യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്തെ നിക്ഷേപങ്ങളുടെ സ്ഥിതി എന്തായിരുന്നു എന്നൊന്നും ഞാനിവിടെ വിശദീകരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നില്ല സാർ. ഇൻഫോസിസിൻ്റെ കാര്യം മാത്രം സൂചിപ്പിച്ചാൽ പതിനയ്യായിരം പേര് ജോലി നൽകുന്നൊരു ക്യാമ്പസ് ഇൻഫോസിസിന് തിരു തിരുവനന്തപുരത്തുണ്ട്. വി എസ് മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് ഇവിടെ ബാംഗ്ലൂർ ഓഫീസ് സന്ദർശിക്കുകയും ഈ ക്യാമ്പസിന് വേണ്ട എല്ലാ സഹായങ്ങളും ഇടത് സർക്കാർ ചെയ്തു കൊടുത്തു. നമ്മുടെ സഹകരണം കൊണ്ട് അമ്പത് ഏക്കർ സ്ഥലത്ത് പതിനായിരം പേർ കൂടി തൊഴിൽ നൽകുന്ന മറ്റൊരു ക്യാമ്പസ് ഇൻഫോസിസ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഭരണം മാറിയതോടുകൂടി സാർ രണ്ടായിരത്തി പതിനഞ്ച് മെയ്യിൽ ഈ സ്ഥാപനം ഈ തുക മടക്കി വാങ്ങുകയും പതിനായിരം പേർക്ക് ജോലി ലഭിക്കേണ്ട ഈ പദ്ധതി നിന്ന് പിന്മാറുകയും ചെയ്തു. ആ നിലയാണ് യു ഡി എഫിൻ്റെ കാലത്ത് വ്യാവസായിക മേഖലയിൽ നിങ്ങൾ സ്വീകരിച്ചിരുന്നത്. സമയ ചുരുക്കം മൂലം അതിനെക്കുറിച്ചും കൂടുതൽ വിശദീകരിക്കാൻ ഞാൻ ശ്രമിക്കുന്നില്ല സാർ. സാർ, വിഴിഞ്ഞം തുറമുഖം തുറമുഖം ഇന്ന് ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് സാർ. നിങ്ങൾ ഈ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ കാര്യത്തിൽ രണ്ടും മൂന്നും ഘട്ട വികസന പ്രവർത്തനങ്ങൾക്ക് പാരിസ്ഥിതിക അനുമതി ലഭിച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷകരമായ കാര്യമുണ്ട്. ആ പദ്ധതി മുടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നടത്തിയ ശ്രമത്തെ നമുക്ക് കാണാതെ പോകാൻ വേണ്ടി പറ്റില്ല. ദേശീയപാത വികസനം തന്നെ തടയുമെന്ന് പ്രഖ്യാപിക്കുന്ന പ്രതിപക്ഷ നേതാവ് യഥാർത്ഥത്തിൽ വിഴിഞ്ഞം പദ്ധതിയുടെ സന്ദർഭത്തിലും അവിടെയുണ്ടായ ഒരു പ്രാദേശിക പ്രശ്നത്തെ ഉപയോഗപ്പെടുത്തി പദ്ധതി നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട ബഹുമാനപ്പെട്ട ആളാണ്. നമ്മുടെ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിലൊന്നും തന്നെ യാതൊരു താല്പര്യവും കാണിക്കുന്നില്ലെന്ന് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന വികസന പദ്ധതികൾ എങ്ങനെ ഇടങ്കോലിട്ട് ഇല്ലാതാക്കി കളയാമെന്ന് ശ്രമിക്കുകയാണ് സാർ അദ്ദേഹം ചെയ്യുന്നത്.
Please, please,
സാർ, രണ്ടും മൂന്നും നാലും ഘട്ടങ്ങളുടെ വികസനത്തിനായി പതിനായിരം കോടി രൂപയുടെ ചിലവാണ് വിഴിഞ്ഞം തുറമുഖത്തിൽ പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തഞ്ചിൽ തീരേണ്ട പദ്ധതിയുടെ അടുത്ത ഘട്ടം ഒറ്റ ഘട്ടമായി രണ്ടായിരത്തി ഇരു ഇരുപത്തിനകം തീർക്കുന്നതിന് അദാനി ഗ്രൂപ്പുമായി പ്രത്യേക കരാറുണ്ടാക്കിയ പിണറായി ഗവൺമെന്റ് ഇടപെടൽ എടുത്തു പറയേണ്ടതാണ് സാർ. പ്രവർത്തനം ആരംഭിച്ച ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇരുന്നൂറിലധികം കപ്പലുകളാണ് ജേഡ് സർവീസിൽ ഉൾപ്പെട്ട ഏക ഇന്ത്യൻ പോർട്ടായി വിഴിഞ്ഞം മാറിയിട്ടുണ്ട് സാർ. കൊളംബോ തുറമുഖം പോലും ജേഡ് സർവീസിന്റെ ഭാഗമല്ല എന്നോർക്കണം. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പായ ഇരീന ക്ലാസ് ഷിപ്പുകൾ ഈ സർവീസിലാണുള്ളത്. ഫെബ്രുവരി മാസത്തിൽ കൈകാര്യം ചെയ്ത ചരക്കിന്റെ അളവിൽ ഇന്ത്യയിലെ തെക്കിഴക്കൻ മേഖലകളിലെ പതിനഞ്ച് തുറമുഖങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് വിഴിഞ്ഞം തുറമുഖം സാർ. ആ തുറമുഖത്തെയാണ് നിസ്സാര കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അത് പ്രവർത്തിപ്പിക്കാൻ വേണ്ടി അനുവദിക്കില്ല എന്നുള്ള കാര്യം പ്രതിപക്ഷ നേതാവ് പറഞ്ഞതെന്ന് ഓർക്കുമ്പോൾ സത്യത്തിൽ നിങ്ങൾക്ക് ഈ സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങളോട് എന്തു താല്പര്യമാണുള്ളതെന്ന് അറിയാതെ ചോദിച്ചു പോകും. വിൻസെന്റിനെ നോക്കിയിട്ടൊന്നും കാര്യമില്ല, നിങ്ങൾ ചെയ്ത കാര്യമാണ്. അന്നവിടെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചതും പോലീസുകാരെ ആക്രമിച്ചതും അതിൻ്റെ ഭാഗമായിട്ടൊരു വെടിവെപ്പ് നടത്താൻ നിങ്ങൾ ആഗ്രഹിച്ചതും അങ്ങനെ വെടിവെക്കുകയാണെങ്കിൽ ഒരു രണ്ടാം വിമോചന സമരത്തിൻ്റെ കാഹളമൂതാം എന്നെല്ലാം നിങ്ങൾ മോഹിച്ചതുമെല്ലാം തന്നെ മറന്നുകൊണ്ട് നിൽക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വിഴിഞ്ഞ വിഴിഞ്ഞത്തിനുണ്ടാകുന്ന ആ പുരോഗതി യഥാർത്ഥത്തിൽ നിങ്ങൾ കാണുന്നില്ലേ sir?
please, please. Conclude conclude ചെയ്യട്ടു, conclude ചെയ്യട്ടു, conclude ചെയ്യട്ടു,
Sir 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 വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി സാർ വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും വലിയ പോരാട്ടം നടത്തിയ പ്രസ്ഥാനം ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനമാണ് സാർ.
കൺക്ലൂഡ് ചെയ്യട്ടു.
സാർ, നിരവധി മാസക്കാലം നീണ്ടുനിന്ന സമരം ഇവർ യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ദിവസക്കാലം നീണ്ടുനിന്ന തുടർ സമരം, ഓണത്തിനും ക്രിസ്മസിനും പോലും സമരം ചെയ്ത ആ സമരം, തിരുവനന്തപുരത്ത് നടന്ന സമരം ഞാൻ ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ഞാൻ ആഗ്രഹിച്ചത്. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ മാത്രമല്ല, ഭരണപക്ഷത്ത് വന്നാലും പ്രതിപക്ഷത്ത് വന്നാലും നാടിൻ്റെ വികസനം അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ള മനസ്സ് നമുക്കുണ്ടാകണ്ടേ സാർ? നാടിൻ്റെ വികസനമേ നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയുന്ന ഒരു നിലപാട് നിങ്ങൾ സ്വീകരിക്കുന്നത് എത്രമാത്രം ആത്മഹത്യാപരമാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് സാർ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
Yes,
സാർ, നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്തിൻ്റെ വികസന ചരിത്രത്തിലെ പുതിയ അധ്യായങ്ങൾ വിരചിച്ചുകൊണ്ടാണ് സാർ നമ്മുടെ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷക്കാലം കൊണ്ട് ഇനി ഈ വരുന്ന ഒരു വർഷക്കാലത്തിനകത്ത് ഒരുപാട് വികസന പദ്ധതികൾ നമുക്ക് പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. പ്രതിപക്ഷം യഥാർത്ഥത്തിൽ വികസന പ്രവർത്തനങ്ങളോട് സഹകരിക്കുന്ന സമീപനമാണ് സ്വീകരിക്കേണ്ടത്. രാഷ്ട്രീയമായിട്ടുള്ള എതിർപ്പുകൾ നമുക്കുണ്ടാകും. ആ രാഷ്ട്രീയമായ എതിർപ്പുകൾ വെച്ചുകൊണ്ട് നമുക്ക് തെരഞ്ഞെടുപ്പിലെല്ലാം തന്നെ ആ എതിർപ്പിൻ്റെ അടിസ്ഥാനത്തിൽ മത്സരിക്കാം, വിജയിക്കുകയോ പരാജയപ്പെടുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ നാടിൻ്റെ വികസന കാര്യത്തിൽ നമ്മളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെന്നുള്ള ആ കാഴ്ചപ്പാട് നിങ്ങൾ സ്വീകരിക്കണമെന്നാണ് സാർ ഈ വൈകിയ വേളയിൽ നിങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
please conclude. Please, please conclude. Please, please conclude.
Sir sir അതല്ല അതല്ല സാർ, വിഴിഞ്ഞം തുറമുഖത്തിന് സാർ വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി എല്ലാ ശ്രമങ്ങളും നടത്തി അത് യാഥാർത്ഥ്യമാക്കിയിട്ടുള്ള ഒരു ഒരു മുന്നണിയുടെ ഭാഗമായിട്ടുള്ള വ്യക്തികളാണ് ഞങ്ങളെല്ലാവരും. വിഴിഞ്ഞം തുറമുഖത്തിന് സാർ, ആ പോയിന്റ് പറയണം സാർ.
Point of point പറയൂ please.
വിഴിഞ്ഞം തുറമുഖത്തിനെതിരായി സാർ വിഴിഞ്ഞം തുറമുഖത്തിനെതിരായ ഒരു വാക്ക് പറയുകയോ ഒരു സമരം ചെയ്യുകയോ ചെയ്തിട്ടില്ലാത്തവരാണ് ഞങ്ങൾ.
Point point of order നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത് പറയൂ.
പക്ഷെ ആ ഞങ്ങൾ അവിടെ സമരം നടത്തിയെന്നും വെടിവയ്പുണ്ടാക്കി sir sir വെടിവയ്പുണ്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ളത് ഏറ്റവും ഗുരുതരമായിട്ടുള്ള ദുരുദ്ദേശപരമായിട്ടുള്ള സാർ, അതിന് പോയിന്റ് പറയട്ടെ സാർ, അല്ല പോയിന്റ് പറയട്ടെ
അത് പരിശോധിക്കാം. A P Anilkumar, Shri A P Anilkumar, A P Anilkumar please. A P Anilkumar, അത് പരിശോധിക്കാം. പരിശോധിച്ച് പരിശോധിക്കാം. പോയിന്റ് പറഞ്ഞല്ലോ, പോയിന്റ് മനസ്സിലായി, പോയിന്റ് മനസ്സിലായി, പോയിന്റ് മനസ്സിലായി,
ഏയ് എടേ, ആ പോയിന്റ് പറയണോ?
സാർ. ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ എനിക്ക് പോയിന്റ് പറയട്ടെ,
കടകംപള്ളിക്ക് ഒരു ആവേശമില്ല.
ആ പോയിന്റ് മനസ്സിലായി, പോയിന്റ് മനസ്സിലായി.
പോയിന്റ് പറയട്ടെ സാർ, പോയിന്റ് സാർ,
പരിശോധിക്കാം, പരിശോധിച്ച് പറയാം. പോയിന്റ് മനസ്സിലായി, പരിശോധിച്ച് പറയാം. അങ്ങ് മനസ്സിലായി. Please, please. Yes
Mike വരണ്ടേ സാർ? അത് അവിടെ സാർ അവിടെ വെടിവയ്പുണ്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ളത് വളരെ ഗുരുതരമായിട്ടുള്ള അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണമാണ്. അത് രേഖയിൽ ഉണ്ടാവാൻ പാടില്ല. സെക്രട്ടേറിയറ്റിൽ അംഗമാവാത്തതിന് ഞങ്ങളുടെ പുറത്ത് കയറണ്ട എന്നുള്ളതാണ് ഞാൻ പറയാനുള്ളത്.
yes, please please. അങ്ങ് പറഞ്ഞ കാര്യം പരിശോധിക്കാം.
അല്ല, അതങ്ങ് പറഞ്ഞു വിട്ടാ മതി. അതല്ലേ അതിനെ കുറിച്ച് വേറെ ഒന്നും പറയാനില്ലേ?
Point of order, point of order.
മാനില്ലേ?
ഒരംഗം അസത്യ പ്രസ്താവന നടത്തുന്നത് ശരിയല്ല സാർ.
Yes,
sir, ആ ദിവസങ്ങളിൽ നടന്ന പത്രങ്ങളിലെ വാർത്തകൾ നാളെ വേണമെങ്കിൽ നാളെ അല്ല അടുത്ത ദിവസം നിയമസഭയിൽ ഞാൻ ഹാജരാക്കാം സാർ. സാർ, വിഴിഞ്ഞം പദ്ധതി, വിഴിഞ്ഞം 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 sir sir വിഴിഞ്ഞം
please, please. നിങ്ങൾ Shri Vincent, Vincent Vincent point Order ചുമ്മാ പറഞ്ഞു.
Sir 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 വിഴിഞ്ഞം വിഴിഞ്ഞം പദ്ധതി സാർ വിഴിഞ്ഞം പദ്ധതി നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെ നടന്ന പ്രാദേശിക സമരപ്പന്തൽ സന്ദർശിക്കുകയും ആ സമരപ്പന്തലിലെത്തി വിഴിഞ്ഞം പദ്ധതി നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെടുകയും അതിന്റെ ഭാഗമായി നടന്ന പോലീസ് ആക്രമണ കേസിൽ പങ്കാളികളാകുകയും ചെയ്ത ആളുകളാണ് സാർ ഇവർ.
Please sit down. Yes yes please.
എന്നിട്ടിപ്പോ അസത്യ പ്രസ്താവന നടത്തുകയാണ് സാർ, അസത്യ പ്രസ്താവനയാണ്.
Shri A P Anilkumar. Yes, Shri A P Anilkumar.